നമസ്കാരം sneha Jyothiss family. നമുക്ക് ഇന്നത്തെ കൃഷ്ണ സന്ദേശം എന്താണെന്ന് നോക്കാം. ഭഗവാൻ നമുക്ക് നൽകുന്ന message നമ്മളെ ആത്മീയമായി ഉയർത്താനും നമ്മുടെ ജീവിത രീതിയെ പുരോഗമനത്തിലേക്ക് നയിക്കാനും തരുന്ന ചെറിയ ചെറിയ മെസ്സേജുകൾ വലിയ വലിയ മാറ്റങ്ങൾ നമ്മളിലേക്ക് കൊണ്ടുവരും. അപ്പോൾ നമുക്ക് ഇന്നത്തെ message നോക്കാം. രണ്ട് കാർഡാണ് നമ്മൾ എടുക്കുക. ഓം നമോ നാരായണായ ഭഗവതേ വാസുദേവായ. കാർഡിൽ എഴുതിയിരിക്കുന്നത് കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണ് വരുന്നതെന്ന് ആദ്യം നോക്കുക. നിങ്ങൾക്കുള്ള സന്ദേശം നിങ്ങളുടെ മനസ്സിൽ തെളിയും. രണ്ട് കാർഡ് എടുക്കാം. അത് ഈ ഒരു കാർഡ് എടുത്തു. ബി പോസിറ്റീവാണ്. Know that for every bad and unwanted happening a divine plan is working. Wait for the right time. കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങളുടെ മനസ്സിൽ എന്താണ് തോന്നിയതെന്ന് നോക്കാം. Your call will be answered. കേട്ടോ. അപ്പോൾ അത് രണ്ടും കണക്റ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അത് പോസിറ്റീവായിട്ടിരിക്കുക നമ്മൾ, കാരണം നമ്മുടെ കോൾ will be answered എന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ പ്രാർത്ഥന കേൾക്കും, അതിൽ സംശയമില്ല എന്നൊന്നും കൂടി ഉറപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബി പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കുക. എന്തൊക്കെ ഇതൊക്കെ അപ്പോൾ ഇതിൽ പറയുന്നുണ്ട്, know that for every bad and unwanted happening. അപ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വളരെ മോശമായത് നമുക്കാവശ്യമില്ലാത്തത് സംഭവിക്കുന്നതും ഒക്കെ അതിന് പിന്നിൽ divine പ്ലാൻ ഉണ്ട് കേട്ടോ. അപ്പോൾ wait for the right time എന്ന് പറഞ്ഞിരിക്കുന്നത് നമുക്ക് നമ്മുടേതായ ടൈമിന് വേണ്ടി വെയിറ്റ് ചെയ്യുക കാര്യങ്ങളൊക്കെ, കാരണം your call will be answered, you and your prayers are never unheard എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനുള്ള ആൻസർ നമുക്ക് ഇതിൽ നിന്ന് തന്നിട്ടുണ്ട്. ബി പോസിറ്റീവായിട്ടിരിക്കുക, നമ്മുടെ പ്രാർത്ഥന കേൾക്കാതിരിക്കില്ല. നമ്മുടെ റൈറ്റ് ടൈമിന് വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. Wait for the right time. നമ്മുടെ സമയത്തിന് വേണ്ടിയിട്ട് ഭഗവാൻ നമുക്ക് വേണ്ടി ആ ഒരു നമ്മുടെ കർമ്മ ഒക്കെ തീർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അനുഗ്രഹം തരാൻ, ആ കർമ്മ പൂർത്തീകരിച്ച് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തെ ആ അൺവാണ്ടഡ് ആയതും ബാഡായതുമായ ആ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നമുക്ക് അനുകൂലമായ രീതിയിൽ കാര്യങ്ങൾ മാറ്റും. അത് ഉറപ്പ് പറയണം. ഒന്നും കൂടി വീണ്ടും വീണ്ടും നമ്മൾ ആവർത്തിച്ച് പറയണം. ബി പോസിറ്റീവായിട്ട് തന്നെ, പോസിറ്റീവായി പറയാം, ബി പോസിറ്റീവ്. നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കുക. ശുഭാപ്തി വിശ്വാസത്തോടെ, ഭഗവാനിലുള്ള അടിയുറച്ച വിശ്വാസത്തോടു കൂടി തന്നെ ഇരിക്കുക. കാരണം your call will be answered. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.